നാമത്തിൽ ഞാൻ സ്നേഹ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. റോമാലേഖനം എട്ടാം അധ്യായത്തിൽ നിന്ന്, ഒരുപക്ഷെ നിങ്ങൾ കേൾക്കുമ്പോൾ വിചാരിക്കുമായിരിക്കും റോമാലേഖനത്തിൽ ഇനി എന്താ കേൾക്കാനുള്ളതെന്ന്. ഒരു വാക്യം വായിക്കാം, പതിമൂന്നാം വാക്യം. നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നുവെങ്കിൽ മരിക്കും നിശ്ചയം, ആത്മാവിനാൽ ശരീരത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നുവെങ്കിലോ നിങ്ങൾ ജീവിക്കും. നാലാം വാക്യം ഇതേ അധ്യായത്തിന്റെ, ജഡത്തെ അല്ല ആത്മാവിനെ അത്രേ അനുസരിച്ച് നടക്കുന്ന നമ്മിൽ ന്യായപ്രമാണത്തിന്റെ നീതി നിവൃത്തിയാകേണ്ടതിന് തന്നെ. എട്ടാം വാക്യം, ഏഴും എട്ടും വാക്യങ്ങൾ, ജഡത്തിന്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വമാകുന്നു, ദൈവത്തിന്റെ ന്യായപ്രമാണത്തിന് കീഴ്പ്പെടുന്നില്ല, കീഴ്പ്പെടുവാൻ കഴിയുന്നതുമില്ല. ജഡ സ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിവില്ല. ഈ വാക്യങ്ങളെല്ലാം ജഡം, ജഡജീവിതം, ജഡ സ്വഭാവം, ശരീരത്തിന്റെ വികാരങ്ങൾ, ജഡത്തിനോ ജഡത്തോടുള്ള അനുസരണം എന്നുള്ള അനേകം വിഷയങ്ങളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. എന്നാൽ കർത്താവിന്റെ വീണ്ടെടുപ്പ് ജഡത്തെ അല്ല ആത്മാവിനെ അനുസരിക്കാൻ നമ്മളെ പ്രാപ്തരാക്കുന്നു എന്ന് ഈ വചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നവരിൽ ദൈവത്തിന്റെ ന്യായപ്രമാണം നിറവേറുന്നു, എന്നാൽ ജഡത്തെ അനുസരിച്ച് നടക്കുന്നവരിൽ അത് നിറവേറുന്നില്ല. എന്തുകൊണ്ട്? എന്താണ് ഈ ജഡം എന്നുള്ളത്? എങ്ങനെയാണ് നമ്മൾ ജഡത്തെ മരിപ്പിക്കുന്നത്? അതായത് നമ്മുടെ പ്രവൃത്തികളെ, നമ്മുടെ ജഡത്തിന്റെ പ്രവൃത്തികളെ എങ്ങനെയാണ് മരിപ്പിക്കുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാം. ജഡം ജഡത്തിന് രണ്ട് തലങ്ങളുണ്ട്, രണ്ട് സ്വഭാവങ്ങളുണ്ട് ജഡത്തിന്. ഇതാണ് ഈ ലോകത്തിൽ മുഴുവൻ നമ്മൾ കാണുന്നത്. ഒന്ന് ജഡം. ജഡത്തിൽ എന്തൊക്കെയുണ്ട്? ജഡത്തിൽ ശരീരവും മനസ്സും ഉണ്ട്. മൈൻഡ് ആൻഡ് ബോഡി, അത് രണ്ടും കൂടെ ചേരുന്നതിനെയാണ് നമ്മൾ ജഡം എന്ന് പറയുന്നത്. രണ്ടും കൂടെ ചേർന്നുള്ള ഒരു ഗവൺമെന്റ് ആണ് ശരിക്കും ജഡം എന്ന് പറയുന്നത്. അപ്പൊ ജഡ ശരീരം, അതുപോലൊരു ജഡ മനസ്സ്, ഇത് രണ്ടും ചേരുന്നതാണ് ജഡം. ജഡത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് ജഡ ശരീരം, മറ്റൊന്ന് ജഡ മനസ്സ്. ഈ ജഡ മനസ്സെന്നുള്ള വാക്യം നമ്മൾ എവിടെയാ കാണുന്നതെന്ന് അറിയാമോ? കൊളോസി ലേഖനത്തിലാണ്. കൊളോസി ലേഖനം രണ്ടാം അധ്യായത്തില് ആ തത്വചിന്തയാലും വഞ്ചനയാലും ആരും നിങ്ങളെ വഞ്ചിക്കരുത് എന്ന് പറഞ്ഞിട്ട് അതിന്റെ പതിനെട്ടാം വാക്യത്തിൽ പറയാണ്, താഴ്മയിലും ദൂതന്മാരെ ആരാധിക്കുന്നതിലും രസിച്ച് സ്വന്തം ദർശനങ്ങളിൽ പ്രവേശിക്കുകയും തന്റെ ജഡ മനസ്സിനാൽ വെറുതെ ചീർക്കുകയും തലയെ മുറുകെ പിടിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ ആരും നിങ്ങളുടെ വിരുത് തെറ്റിക്കരുത്. അപ്പൊ ജഡ മനസ്സും ജഡ ശരീരവും തമ്മിൽ എന്താണ് വ്യത്യാസം?
ഇത് രണ്ടും ഒന്നിച്ചെടുത്തു കഴിഞ്ഞാൽ, ഇത് രണ്ടുമല്ലാതെ ആത്മാവിനാലുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണ്, അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ഈ കൊളോസി ലേഖനം വളരെ മാർമികമായ ഒത്തിരി വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്ന ഒരു ലേഖനമാണ്. നമ്മൾ ഈ ബുധനാഴ്ച മുതൽ കൊളോസി ലേഖനത്തിന്റെ പഠനമാണ് നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ ആമുഖം എന്ന പോലെ ഇത് ചിന്തിക്കാവുന്ന കാര്യമാണ്. ജഡശരീരം എന്ന് പറയുന്നത് ശരീരത്തിന്റെ വികാരങ്ങളെ സംബന്ധിക്കുന്നതാണ്. നമ്മുടെ ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് നമ്മുടെ കുറെ ഇഷ്ടങ്ങളുണ്ട്, അത് സാധിക്കണം നമുക്ക് ആഗ്രഹമുണ്ട്. ഇതെല്ലാത്തിനകത്തൊരു പ്ലഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ആളുകൾ നമ്മളെ പുകഴ്ത്തി പറയുമ്പോൾ, നേരത്തെ ജോൺസൺ ബ്രദർ പറഞ്ഞപ്പോൾ പറഞ്ഞ വിഗ്രഹങ്ങൾ, ഈ വിഗ്രഹങ്ങൾ ഒത്തിരി നമ്മളെ സന്തോഷിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ ആളുകൾ പുകഴ്ത്തി പറയുമ്പോൾ ഒരു സന്തോഷമുണ്ട്, അല്ലെങ്കിൽ കുറച്ച് പണം കയ്യിൽ വരുമ്പോൾ ഒരു സന്തോഷമുണ്ട്, കുറച്ച് എൻജോയ്മെന്റ്, അത് ജഡം, അത് ശരീരം ആഗ്രഹിക്കുന്നുണ്ട്, ഒരാശ്വാസം. ഈ ലോകത്തെ ഒരു ഒരു ശരീരത്തിന്റെ ഇഷ്ടങ്ങൾ, നല്ല രുചിയുള്ള ആഹാരം കഴിക്കും, അത് രസകരമാണ്. അപ്പൊ എനിക്കിത് കഴിക്കുമ്പോഴാണ് കൂടുതൽ പ്ലഷർ, രസം, സുഖം. ഇതെല്ലാം ഈ ശരീരത്തിന്റെ മോഹങ്ങളാണ്. അപ്പൊ ശരീരം വികാരങ്ങളിലൂടെയാണ്. വികാരം എന്നതാണ് ശരീരത്തിന്റെ ഭാഷ. Body communicates through passions, emotions. ശരീരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന എപ്പോഴും ശരീരത്തിന്റെ ഭാഷയാണ് എന്ത്? വികാരങ്ങൾ, ദേഷ്യം അല്ലെങ്കിൽ പക. അതിനകത്ത് മൈൻഡും പാർട്ട്ണറാണ്, പക്ഷെ ഇത് വികാരങ്ങളാൽ നടത്തപ്പെടുന്ന ശരീരത്തിന്റെ വികാരങ്ങൾ, അതാണ് ഈ ജഡം. അത് നമുക്ക് എല്ലാവർക്കും ദേഷ്യം. ഒരർത്ഥത്തിൽ പറഞ്ഞ എല്ലാ വിശ്വാസികൾക്കും, അതായത് കർത്താവിന്റെ അടുത്തേക്ക് വന്ന സകല മനുഷ്യർക്കും, പ്രത്യേകിച്ചും ഒരു സത്യവിശ്വാസം എന്ന് വിശ്വസിക്കുന്ന പ്രോസ്പെരിറ്റി തിയോളജി അല്ലാതെ ക്രിസ്തുവിനെ ആഗ്രഹി ക്രിസ്തുവിന്റെ പിന്നാലെ നടക്കുന്ന സകലർക്കും ഈ ജഡവികാരങ്ങളുടെ മേൽ നിയന്ത്രണം വേണമെന്ന് ആഗ്രഹമുണ്ട് അല്ലേ? എല്ലാവർക്കും ഉണ്ടല്ലേ? ഉണ്ടോ ഇല്ലയോ? ഉണ്ട്. അപ്പൊ എന്റർടൈൻമെന്റിനാൽ നിയന്ത്രിക്കപ്പെടുന്ന ലൈഫ്, എനിക്ക് രസവും സുഖവും ഉള്ളിടത്ത് മാത്രം ഞാൻ സംസാരിക്കുന്നു, അവരെ മാത്രം ഞാൻ സുഹൃത്തുക്കളാക്കുന്നു, അല്ലാത്തവരെ കട്ട് ചെയ്ത് കളയുന്നു. എനിക്ക് ഇഷ്ടമുള്ള ഫുഡ് മാത്രം ഞാൻ കഴിക്കുന്നു, അല്ലാത്ത വേണ്ടെന്ന് വെക്കുന്നു. ഓക്കെ, എനിക്ക് എന്താ നല്ലതെന്ന് തോന്നുന്ന മാത്രം കേൾക്കുന്നു, അല്ലാത്ത വിട്ടുകളയുന്നു. എന്റെ ജഡത്തെ സന്തോഷിപ്പിക്കുന്ന മാത്രം ഞാൻ സ്വീകരിക്കുന്നു, ബാക്കി കളയുന്നു. ഇതാണ് നമ്മുടെ എല്ലാ ലൈഫിന്റെ ഒരു പാറ്റേൺ, ഒരു ഭാഗം എന്ന് പറയുന്നത്. എന്നാൽ ഈ ജഡം ജഡവികാരങ്ങളെ തടയാൻ വേണ്ടി നമുക്ക് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുന്ന ഒരു സാധനമാണ് ജഡ മനസ്സെന്ന് പറയുന്നത്. എങ്ങനെ ഈ ജഡ വികാരങ്ങളെ എതിർക്കാം? ഇപ്പൊ ലോകത്തിൽ മുഴുവൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഉള്ള ഒരു മനുഷ്യ സ്വാതന്ത്ര്യം എന്ന് പറയുന്നതാണ് ശരിക്കും ഏറ്റവും ആളുകളിൽ നിന്ന് വാരി കൊടുക്കുന്ന ഒരു കാര്യം. ഇപ്പൊ വിവാഹം കഴിക്കാൻ പോവാണ്, അത് അവന്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അപ്പൊ മനുഷ്യനൊരു സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം എവിടെ നിന്ന് വരുന്നതാണ്? അത് അവന്റെ എൻജോയ്മെന്റിന്റെ ഭാഗമാണ്. എനിക്ക് ഇയാളെ കല്യാണം കഴിക്കുന്നതാണ് ഇഷ്ടം. അപ്പൊ അതിനകത്തൊരു ഇഷ്ടമുണ്ട്, രസമുണ്ട്, അല്ലെ? ശരിയാണ് ഞാൻ പറയുന്നത്. അപ്പോ അവന്റെ ഫ്രീഡമാണ്, ഫ്രീഡത്തിന്റെ കൂടെ എന്തും കൂടെ ഉണ്ട്, ഒരു രസം വാല്യൂ ഉണ്ട്, ശരിയല്ലേ? ഇപ്പൊ ഒരു ഹോട്ടലിലോട്ട് കയറുന്ന ഒരു ചോയ്സ്, ഒരു ചോയ്സ് എനിക്ക് വിശക്കുന്നുണ്ട്, അപ്പം വിശക്കുന്നില്ല, ഞാൻ പറഞ്ഞ ഒരു എക്സാമ്പിളാണ്, വിശക്കുന്നുണ്ട് എന്ന് വിചാരിച്ചു. അപ്പൊ ഒരു ഹോട്ടലിലോട്ട് കയറാൻ പോകുമ്പോൾ എനിക്ക് ഫ്രീഡം ഉണ്ട്, എവിടെ വേണേലും കയറാനുള്ള ഫ്രീഡം എനിക്ക് പോക്കറ്റിൽ പൈസ ഉണ്ടെങ്കിൽ എവിടെ വേണേലും കയറാനുള്ള ഫ്രീഡം ഉണ്ട്. പക്ഷെ അതിനകത്തൊരു എന്റർടൈൻമെന്റ് വാല്യൂ കൂടെ, ഏതാണ് രസം, ഏതാണ് കൂടുതൽ പ്ലഷർ തരുന്നത് എന്നുള്ളൊരു വാല്യൂവും കൂടെ അതിന്റെ കൂടെ ആഡ് ചെയ്തിട്ടാണ് നമ്മളൊരു ഡിസിഷൻ എടുക്കുന്നതാണോ?
അപ്പൊ നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എപ്പോഴും പ്ലഷറുമായിട്ട് ബന്ധപ്പെട്ട. അതുകൊണ്ട് പിള്ളേരെ പേരൻസ് നിയന്ത്രിക്കുമ്പോൾ ഇഷ്ടമില്ലാത്തത് എന്തുകൊണ്ട് ഇഷ്ടമില്ലാത്തത്? അവരുടെ പ്ലഷറിനെ ബാധിക്കും. Pleasure quotient will go down. അപ്പൊ പ്ലഷർ കോഷ്യന്റ് എന്ന് പറയുന്ന കാര്യമുണ്ട് നമ്മുടെ എല്ലാ തീരുമാനങ്ങളിലും. അത് ജഡ ശരീരത്തിന്റെ സ്വഭാവമാണ്. അപ്പൊ അതിനെതിരെ ഏറ്റവും ശക്തമായിട്ട് ലോകത്ത് നിൽക്കുന്ന സാധനമാണ് മതം. മതമാണ് അതിനെതിരെയുള്ള ഒരു ജഡ മനസ്സ് നമുക്ക് തരുന്നത്. മതപരമായ നിയന്ത്രണങ്ങൾ, ഇന്നത് കഴിക്കാൻ പാടില്ല, ഇന്നത് ചെയ്യരുത്, ഇങ്ങനെ ഇതേ വസ്ത്രമേ ധരിക്കാവൂ, ഇത്ര നേരം ഇരുന്ന് പ്രാർത്ഥിക്കണം. അവൻ ഒട്ടും പ്രാർത്ഥിക്കാൻ ഇഷ്ടമില്ല. അവന്റെ ജഡ മനസ്സിന്, ജഡ ശരീരം എന്തിനു വേണ്ടി ആഗ്രഹിക്കുന്നത്? എന്റർടൈൻമെന്റിന് വേണ്ടി ആഗ്രഹിക്കുന്നത്. അപ്പം മതം പറയും നീ എന്ത് ചെയ്യണം, എന്റർടൈൻമെന്റ് ഒക്കെ കട്ട് ചെയ്തിട്ട് നീ ബൈബിൾ എടുത്തോണ്ട് ഒരു രണ്ട് മണിക്കൂർ പ്രാർത്ഥിക്കുക. ഇവന് സഹിക്കാൻ പറ്റത്തില്ല, കാരണം അവൻ എന്റർടൈൻമെന്റിന്റെ ആളാണ്. ഈ പറഞ്ഞ ആൾ എന്തിന്റെ ആളാണെന്നറിയോ? ഈ പറഞ്ഞ ആള് ജഡ മനസ്സിന്റെ ആളാണ്. കാരണം പുള്ളി പുള്ളി ഒരു ക്യാരക്ടർ ഉണ്ടാക്കി എടുത്തിട്ട് ഇതിനെ നേരിടാനുള്ള ഒരു വിദ്യ പുള്ളി കണ്ടുപിടിച്ചിട്ടുണ്ട്. അതായത് ഒരു മതം, ആ മതം അനുസരിച്ച് നമ്മൾ ജഡ മനസ്സിനെ സ്ട്രോങ് ആക്കും. ജഡ മനസ്സിനെ സ്ട്രോങ് ആക്കിയാൽ എന്ത് സംഭവിക്കും? പിടിച്ചു നിൽക്കുന്നവനായിട്ട് മാറി. ഇത് ഞാൻ അതിലൊന്നും വഴങ്ങാത്തവൻ, ഏഹ് ഞാൻ ഇതൊന്നും ഞാൻ ഈ ഒരു ഒരു നീതിമാനായിട്ട് മാറും. അതെ, ശരിയാണോ ഞാൻ പറഞ്ഞത്? അപ്പൊ ജഡ മനസ്സിൽ സ്ട്രോങ് ആയിരിക്കുന്നവരെല്ലാവർക്കും എക്സാമ്പിൾ. അപ്പൊ നമ്മൾ പറയും, നോക്കടാ നീ അവനെ നോക്കി പഠിക്കുക. അപ്പൊ അവന്റെ കാര്യം എന്തായിരിക്കും? അവൻ ജഡ മനസ്സിൽ സ്ട്രോങ് ആയിരിക്കും. കാരണം അവൻ അധ്വാനിച്ച് കഷ്ടപ്പെട്ടവൻ എന്തുണ്ടാക്കിയിട്ടുണ്ട്? ഒരു നീതി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. മറ്റവൻ എന്റർടൈൻമെന്റ്, ഒരാള് അല്ലെ ജഡ ശരീരത്തിൽ ശക്തനാകുമ്പം വേറൊരാൾ ജഡ മനസ്സിൽ ശക്തനാകും. ഈ ജഡ മനസ്സിൽ ശക്തരാകുന്ന ആൾക്കാരെ രക്ഷപ്പെടുത്താൻ ഭയങ്കര പാടാണ്. അതായത് അവരൊരു മതത്തിന്റെ അടിമകളായിരിക്കും, മറ്റുള്ളവരെ വിധിച്ചുകൊണ്ടിരിക്കും. അവര് ഈ ജഡ മനസ്സിൽ സ്ട്രോങ് ആയിരിക്കുന്നവർ എന്ത് ചെയ്യുന്ന പറയുന്നത്, പതിനെട്ടാം വാക്യത്തിൽ പറയുന്നത്, താഴ്മയിലും ദൂതന്മാർ ആരാധിക്കുന്നതിൽ രസിച്ച് സ്വന്തം ദർശനങ്ങളിൽ പ്രവേശിക്കുകയും തന്റെ ജഡ മനസ്സിനാൽ വെറുതെ ചീർക്കുകയും. അപ്പൊ ഞാൻ പ്രസംഗിക്കാൻ നിൽക്കുമ്പോ എന്റെ ജഡ മനസ്സ് ചീർക്കുവാണെങ്കിൽ എങ്ങനെയായിരിക്കും ഞാൻ പ്രസംഗിക്കുന്നറിയോ? നിങ്ങൾ എന്നെ നോക്കാൻ പറയും. കാരണം ഞാൻ ഇത്രയും കർത്താവിന് വേണ്ടി കഷ്ടപ്പെട്ടതാണ്, ഇത്ര അധ്വാനിച്ചതാണ്, ഞാൻ എന്റെ സമ്പത്ത് വിട്ട് കളഞ്ഞിട്ട് കർത്താവിന്റെ പിന്നാലെ വന്നവനാണ്. അപ്പൊ എന്റെ ജഡ മനസ്സത് നിങ്ങളുടെ മുമ്പിലേക്ക് പ്രസന്റ് ആകുന്ന ആരാ? എന്റെ ജഡ മനസ്സാണ്. അപ്പൊ ജഡ മനസ്സിനെ ഒത്തിരി പുകഴാനുണ്ട്, അത് വളരെ സ്ട്രോങ് ആണ്. ആ ജഡ മനസ്സിന് ഒരിക്കലും ദൈവത്തിന്റെ അടുത്ത് ചെന്നിട്ട് താഴാൻ പറ്റത്തില്ല. ആരുടെ അടുത്ത് ഞാൻ ഒന്നുമില്ല കർത്താവെന്ന് പറയാൻ പറ്റാത്ത ഒരു മനസ്സ്. യേശുക്രിസ്തുവിന്റെ സുവിശേഷത്തിന് എപ്പോഴും തടസ്സമായിരുന്നത് ഈ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഒരു ഫ്ലഷ് ബേസ്ഡ് മൈൻഡാണ്, മൈൻഡ് സെറ്റപ്പ്. ഓക്കെ, അപ്പോൾ ഒരിടത്ത് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ആഹ്വാനം, മറ്റൊന്ന് സ്വാതന്ത്ര്യം കൊടുത്താൽ ഇവൻ പാപം ചെയ്യുമല്ലോ എന്നുള്ള ഭയത്താൽ സ്വാതന്ത്ര്യത്തെ ക്യാൻസൽ ചെയ്യിച്ചിട്ട് ഒരു മതത്തിന്റെ നിബന്ധനകളുടെ കെട്ടിനകത്തേക്ക് കൊണ്ടുവരുന്നതിനെയാണ് ജഡ മനസ്സിന്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. അവിടെ എന്ത് സംഭവിക്കുന്നു നോക്കിയേ, തലയെ അവർ മുറുകെ പിടിക്കില്ല. അവരാരെ മുറുകെ പിടിക്കുന്നത്? അവരവരെ തന്നെയാണ്. അപ്പൊ അല്ലെ, ഇപ്പൊ ഇപ്പൊ ഞാൻ ജഡ മനസ്സിൽ ചീർക്കുന്ന ഒരാളാണെങ്കിൽ എന്റെ നീതിനെ ഞാൻ മുറുകെ പിടിക്കുന്നത്, തലയെ ക്രിസ്തുവിനെ അല്ല. അപ്പൊ അവര് നിങ്ങളെ എന്ത് ചെയ്യും? നിങ്ങളുടെ വിരുദ്ധ അവര് തെറ്റിക്കും. കാരണം അവർ അവരുടെ പ്രവൃത്തികളിൽ സ്ട്രോങ് ആയിരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് അവരുടെ അട്രാക്ഷൻ തോന്നും. നിങ്ങൾ വിചാരിക്കും, ഈ ചേസ് ബ്രദർ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ട്, എന്തുമാത്രം സുവിശേഷ വേല ചെയ്യുന്നത്, ഞങ്ങൾക്കും അങ്ങനെ ആയപ്പോ നിങ്ങൾ ആ വിരുദ്ധ ആരായിരുന്നു ശരിക്കും? നിങ്ങൾ ആരെ പോലെ ആകേണ്ടത്? ക്രിസ്തുവിനെ പോലെയാണ്. അപ്പൊ ജഡ മനസ്സിൽ ചീർത്ത ആൾക്കാർ എന്ത് ചെയ്യും? നിങ്ങളുടെ വിരുത് തെറ്റിച്ചു കളയും. എങ്ങോട്ട് തിരിപ്പിക്കും നിങ്ങളെ? എങ്ങോട്ട് തിരിപ്പിക്കും? ഈ മനുഷ്യന്റെ നീതിയിലേക്ക് തിരിപ്പിക്കും. അപ്പൊ മനുഷ്യന്റെ നീതിയിലേക്ക് തിരിപ്പിക്കണമെങ്കിൽ അവൻ ജഡ മനസ്സിൽ ശക്തനായിരിക്കും. ജഡ മനസ്സിൽ ശക്തരായ ആൾക്കാരാണ് മതത്തിന്റെ ആൾക്കാർ. അവര് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. നിങ്ങൾ ഭയങ്കര will power ആയിരിക്കും. ഒരു will power എന്ന് വേണേൽ പറയാതെ അല്ല, ജഡ മനസ്സിന്റെ സ്ട്രെങ്തിന് എന്തോ വിളിക്കാം? Will power. Okay, അവരെത്ര രോഗമായാലും ആശുപത്രി പോകില്ല, വെള്ള വസ്ത്രം ധരിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ അതേ ധരിക്കുള്ളൂ. ഭയങ്കര മൈൻഡ് പവറാണ്. പിന്നെ അപ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട ഫാക്ടറാണ്. അപ്പൊ ഈ ഒരു ഈ രണ്ട് ഫിലോസഫി എന്ത് ചെയ്യും? ക്രിസ്തുവിന്റെ ക്രിസ്തു എന്ന തലയിലേക്ക് നമ്മളെ നോക്കാൻ സമ്മതിക്കാതെ നമ്മുടെ ഒന്നുകിൽ മനുഷ്യന്റെ നീതിയുടെ ചങ്ങലയിലേക്കോ അല്ലെങ്കിൽ പാപത്തിന്റെ ചങ്ങലയിലേക്കോ നമ്മളെ കുരുക്കും. ഇത് രണ്ടിനെ അനുസരിച്ചാലും നമ്മൾ ജഡത്തെയാണ് അനുസരിക്കുന്നത്. മനസ്സിലായോ? ഇത് ഇത് ഏത് ഫാക്ടറിയിലൂടെ നിങ്ങൾ പോയാലും നിങ്ങൾ ആരെ അനുസരിക്കുന്നത്? ജഡത്തെ. നിയമങ്ങളെ അനുസരിച്ചാലും ജഡത്തെയാണ് അനുസരിക്കുന്നത്. നിയമങ്ങൾ അനുസരിച്ചില്ലെങ്കിലും ജഡത്തെയാണ് അനുസരിക്കുന്നത്. നിയമങ്ങൾ അനുസരിക്കാതെ നമ്മൾ സ്വതന്ത്രരായിട്ട് ജീവിച്ചാലും നമ്മൾ ജഡത്തിലാണ്. നിയമങ്ങൾക്ക് കീഴ്പ്പെട്ട് നിയമങ്ങളെല്ലാം അനുസരിച്ചാലും നമ്മുടെ നമ്മൾ ജഡത്തിൽ തന്നെയാണ്. സമ്മതിച്ചോ? നിയമങ്ങളൊന്നും അനുസരിക്കാതെ സ്വതന്ത്രനായി നടന്നാൽ നമ്മുടെ ജഡ ശരീരം ശക്തമാവും. നിയമങ്ങളെല്ലാം അനുസരിച്ച് നമ്മൾ മിടുക്കരായി നടന്നാൽ നമ്മുടെ ജഡ മനസ്സ് ശക്തം. ഇത് രണ്ടും ക്രിസ്തുവിനെ നോക്കാൻ നമ്മളെ കൊണ്ട് കഴിയാത്തവരും ജഡ മനസ്സിൽ ചീർക്കുന്നവരുമാക്കി നമ്മളെ മാറ്റും. അപ്പൊ ഇതിനുള്ള പരിഹാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതാണ് റോമാലേഖനത്തിൽ നമ്മൾ വായിച്ചത്. ഇത് കൊളോസ് ലേഖനത്തിൽ നിന്ന് വ്യാഖ്യാനിക്കാൻ ഒത്തിരി സമയമെടുക്കും, നമ്മുടെ മുമ്പിൽ സമയം കുറവായതുകൊണ്ട് നമ്മൾ റോമാലേഖനത്തിൽ ആദ്യം വായിച്ച വാക്യത്തിലേക്ക് നമുക്ക് കിടക്കാം. എട്ടാം അധ്യായത്തിൽ പറയുകയാണ്, പതിമൂന്നാം വാക്യം, നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നുവെങ്കിൽ, ഐദർ വേ, ഏത് രീതിയിലായാലും നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നുവെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മരിക്കും. അപ്പം ജഡവുമായിട്ട് എപ്പോഴും ബന്ധപ്പെട്ട് എന്ത് ചിന്തിക്കണം? മരണം എന്നുള്ളത് ജഡത്തിന്റെ ഭാഗമാണ്. അത് നിങ്ങൾ ജഡ മനസ്സിൽ എത്ര സ്ട്രോങ് ആയാലും, നിങ്ങൾ എത്ര എന്താ പെർഫെക്റ്റ് ആയിട്ട് ജീവിക്കും നിങ്ങൾ തോന്നിയാലും, നിങ്ങൾ ഈ പാപത്തിനെല്ലാം എതിരിട്ട് നിന്ന് നിങ്ങൾ നിങ്ങളുടെ ഒരു നീതി കണ്ടെത്തി ലോകത്തിലുള്ള സകല മനുഷ്യരും ഇവൻ നീതിമാൻ എന്ന് സാക്ഷ്യം പറഞ്ഞാലും നിങ്ങൾ മരിക്കും. പിന്നെ എന്താണ് ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി? അടുത്ത വാക്യം, ആത്മാവിനാൽ, അല്ലെ, ആത്മാവിനാൽ ശരീരത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നുവെങ്കിൽ നിങ്ങൾ ജീവിക്കും. മരിപ്പിക്കുക എന്ന് പറഞ്ഞൊരു പ്രോസസ്സ് അവിടെയുണ്ട്. എന്തിനാ മരിപ്പിക്കേണ്ടത്?
ശരീരത്തിൽ
മൊത്തത്തോടെ എല്ലാത്തിനെയും. അത് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ചില ഭാഗങ്ങൾ മാത്രമായിട്ട് മൂവ് ചെയ്യോ? ഇല്ല. നമ്മുടെ പഴയ ജഡം അവനോട് കൂടെ ക്രൂശിക്കപ്പെട്ടു എന്ന് പറയുമ്പം ആ മരണം എങ്ങോട്ട് കടന്നു വരണം? ജഡ ശരീരത്തിലേക്കും വരണം, ജഡ മനസ്സിലേക്കും വരണം. അപ്പൊ എന്തിനോടെല്ലാം നമ്മൾ മരിക്കണം? നമ്മൾ പാപത്തോട് മരിക്കണം, ന്യായപ്രമാണത്തോട് മരിക്കണം. ശരിയാണോ? റോമർ ആറിന്റെ ആറ് എന്താ പറയുന്നത്? നിങ്ങൾ പാപസംബന്ധമായി മരിച്ചു, അല്ലെ? റോമർ ഏഴിന്റെ നാല് എന്താ പറയുന്നത്? ന്യായപ്രമാണ സംബന്ധമായി മരിച്ചു. അപ്പൊ എന്തിനോടെല്ലാം മരിച്ചു? ജഡശരീരത്തിന്റെ വികാരങ്ങളോട് മരിച്ചു. അതോടെ തന്നെ ന്യായപ്രമാണത്തിനനുസരിച്ചുള്ള ഒരു ജീവിതത്തോട് നമ്മൾ മരിച്ചു. റോമർ ആറിന്റെ ആറ് എന്താ പറയുന്നത്? നാം ഇനി പാപത്തിന് അടിമപ്പെടാതെ വണ്ണം പാപശരീരത്തിന് നീക്കം വരേണ്ടത് നമ്മുടെ പഴയ മനുഷ്യൻ അവനോട് ക്രൂശിക്കപ്പെട്ടു നാം അറിയുന്നു. അങ്ങനെ മരിച്ചവൻ പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ചിരിക്കുന്നു. പതിനൊന്നാം വാക്യം നോക്കി, നാം പാപസംബന്ധമായി മരിച്ചവരെന്നും ക്രിസ്തു യേശുവിൽ ദൈവത്തിന് ജീവിക്കുന്നവരെന്നും നിങ്ങളെ തന്നെ എണ്ണുവിൻ. അത് പാപസംബന്ധമായ മരണം, അത് ജഡശരീരം. ഇനി ഏഴിന്റെ നാല് നോക്കിക്കേ, സഹോദരന്മാരെ, ആകയാൽ സഹോദരന്മാരെ, നാം ദൈവത്തിന് ഫലം കൊടുക്കുമാറ് മരിച്ചുയർത്തെഴുന്നേറ്റ വേറൊരുവനാകേണ്ടതിന് നാം ക്രിസ്തുവിന്റെ ശരീരം മുഖാന്തരം ന്യായപ്രമാണ സംബന്ധമായി മരിച്ചു. അപ്പോ ന്യായപ്രമാണ സംബന്ധമായി മരിക്കുന്നു, പാപസംബന്ധമായി മരിക്കുന്നു എന്ന് പറയുന്നത് എന്താ അർത്ഥം? ജഡ ശരീരത്തെ ശക്തമാക്കുന്ന പാപപ്രവണതകളോട് മരിച്ചതുപോലെ തന്നെ ജഡ മനസ്സിനെ സ്ട്രോങ് ആക്കുന്ന ന്യായപ്രമാണത്തോട് നമ്മൾ ഓക്കെ. അപ്പൊ പിന്നെ എങ്ങനെയാണ് നമ്മൾ ഈ മരിപ്പിക്കുന്നത്? എന്താണ് എന്താണ് ഈ മരിപ്പിക്കുക എന്ന് പറഞ്ഞത്? അത് ശരിക്കും വളരെ കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം മരിച്ചു എന്ന് ഒരിടത്ത് പറയുകയും മരിപ്പിക്കണമെന്ന് പിന്നെ ആവശ്യപ്പെടുകയും ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമ്മൾ മരിപ്പിക്കുന്നത്? ഉദാഹരണത്തിന് എന്താ ചെയ്യാ, ഇപ്പം എനിക്ക് ഒരു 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 തെറ്റായ കാര്യം ഒന്നും ഇവിടെ ഓർമ്മ വരുന്നില്ല, ഇവിടെ ഒരു പ്രലോഭിപ്പിക്കുന്നൊന്നുമില്ല. ഓക്കെ, ആയിക്കോട്ടെ, ലാപ്ടോപ്പ് ആയിക്കോട്ടെ. ഞാൻ വിചാരിക്കുകയാണ് ഈ ലാപ്ടോപ്പ് എടുത്തുകൊണ്ട് പോകണം എന്ന് ചിന്തിക്കുകയാണ്, ആരും കാണാതെ. ഓക്കെ, അത് ജഡവികാരമാണോ ജഡ മനസ്സാണോ? അല്ല, ജഡശരീരമാണോ ജഡ മനസ്സാണോ പറയുന്നത്? ജഡശരീരമാണ്. കൊതി വരുത്തുമല്ലേ? ആ, അതാ ഇത് കാണുമ്പോൾ ഒരു ആഗ്രഹം തോന്നി. ഈ ആഗ്രഹം എവിടെ നിന്ന് വരുന്നത്? ശരീരത്തിൽ നിന്ന്. മനസ്സ് പറയാം മോഷ്ടിക്കുന്ന പാപമാണ്, എടുക്കണ്ട. അത് എവിടെ നിന്ന് വരുന്നത്? മനസ്സ്. ന്യായപ്രമാണോ? മോഷ്ടിക്കരുതെന്നുള്ളത് എവിടെ നിന്ന്? ന്യായപ്രമാണം. അപ്പൊ ഞാൻ എങ്ങനെയാണ് ജഡ ശരീരത്തെ തോൽപ്പിക്കുന്നത്? ഏഹ് മോഷ്ടിക്കുന്നത് പാപമാണെന്നുള്ള പ്രമാണത്തെ ഓർപ്പിച്ചോണ്ടാ അല്ലേ? ആണോ? ശരിയാണോ? അല്ലേ? ആ, അങ്ങനെ അനേകം പ്രമാണങ്ങളെ ഓർപ്പിച്ചുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്? ഈ ജഡ ശരീരത്തെ ഒതുക്കുന്നത്. ശരിയാണോ? അപ്പൊ ലാപ്ടോപ്പിനോടുള്ള മോഹം എൻ്റെ ഉള്ളിൽ അവശേഷിക്കുന്നു. ഇതെടുക്കുന്ന പാപമാണ്, പക്ഷെ മോഹം അവിടെ കിടപ്പുണ്ട്. ശരിയാണോ?
അപ്പൊ പ്രമാണം വെച്ച് ഒതുക്കിയിട്ട് കാര്യമില്ല. കാരണം എന്താ? ഇതിപ്പോ ഒരു ഒബ്വിയസ്ലി ഒരു പാപമായതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ അതിന് മറുവശം ചിന്തിക്കാം. പക്ഷെ പല കാര്യങ്ങളും നമ്മൾ ഈ ന്യായപ്രമാണത്തെ വെച്ച് പ്രസ് ചെയ്ത് കഴിയുമ്പം നമുക്കൊരു സ്വയം നീതി ഉണ്ടാവുമല്ലേ? അതായത് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ജഡ മനസ്സ്, എനിക്കത് ചെയ്യാമായിരുന്നു പക്ഷെ ഞാൻ ചെയ്തില്ല. മനസ്സിലായോ? ഞാൻ ന്യായപ്രമാണത്തിൽ എന്തൊതുക്കി കളഞ്ഞു? എന്റെ ജഡത്തിന്റെ വികാരങ്ങളെ ഒതുക്കി കളഞ്ഞവനാണ്. അപ്പൊ എന്ത് സംഭവിച്ചു? എന്റെ ജഡ മനസ്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ അനുകരിക്കാം. കാരണം ഞാൻ എന്താ ചെയ്തിട്ടുള്ളത്? എന്റെ പ്രവണതകളെ ഞാൻ യുദ്ധം ചെയ്ത് തോൽപ്പിച്ചു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു? യേശുക്രിസ്തുവിന്റെ പെർഫെക്ഷനിലേക്ക് നോക്കാതെ ഇതിനിടയിൽ വേറെ ഒന്നുണ്ടാക്കാൻ എന്റെ ഉള്ളിലുള്ള ഈ ജഡ മനസ്സിന് ശക്തി ഉണ്ടായിരുന്നു. മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ. അപ്പോൾ ഈ മരണം എങ്ങനെ നമ്മൾ അനുഭവിക്കുന്നത്? അപ്പൊ യഥാർത്ഥ വിക്ടറി എന്താണ്? ഈ ന്യായപ്രമാണത്താൽ അല്ലാതെ പിന്നെ എങ്ങനെ യഥാർത്ഥ വിക്ടറി, എങ്ങനെ നമ്മുടെ ജഡം മരിക്കുന്നത്? ജഡം മരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്തുവിന്റെ കൂടെ ഞാൻ മരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ, വേറെ ഒന്നുമില്ല. I died. ഈ ഞാൻ വിശ്വസിച്ചു, ഞാൻ മരിച്ചു എന്ന് ഞാൻ വിശ്വസിച്ചു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? എനിക്ക് ഒന്നിനോടും കിട്ടിയാലും കുഴപ്പമില്ല, കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, എന്നെ സംബന്ധിച്ചൊരു പ്രശ്നമില്ല, കാരണം ഞാൻ മരിച്ചു, ജഡത്തോട് മരിച്ചു. അപ്പൊ ഇനി ജീവിക്കുന്ന എവിടെയാ? ആത്മാവിനാല. അപ്പൊ ഈ ലാപ്ടോപ്പ് കാണുമ്പോ ആത്മാവ് എന്താ എന്നോട് പറയുന്നത്? അതാ ഞാൻ അനുസരിക്കുന്നത്. എന്റെ മോഹങ്ങളല്ല, മോഹത്തെ കയറിട്ട് കെട്ടി സപ്രസ് ചെയ്യുവല്ല, ആത്മാവിന്റെ ജീവൻ എന്നിലൂടെ വ്യാപരിക്കുക. മനസ്സിലാകുന്നുണ്ടോ? ഈ ആത്മാവിന്റെ ജീവൻ വ്യാപരിക്കുമ്പം നമുക്ക് രണ്ട് കാര്യങ്ങൾ മനസ്സിലാകേണ്ടതായിട്ടുണ്ട്. ഒന്ന്, നമ്മൾ കഷ്ടതകളെ എങ്ങനെ അതിജീവിക്കും എന്നുള്ളതാണ്. കഷ്ടതകളുടെ മധ്യത്തിലാണ് ശരിക്കും ആത്മാവിന്റെ ജീവൻ വെളിപ്പെട്ട് വരുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ ജോൺസൺ ബ്രദറും ഞാനും ഭയങ്കര സൗഹൃദമാണെന്ന് വിചാരിച്ചു. സൗഹൃദം കുറവൊന്നുമില്ല, ഞാൻ പറഞ്ഞ എക്സാമ്പിൾ ആകുമ്പോൾ അങ്ങനെയൊക്കെ വിചാരണങ്ങൾ ഒത്തിരി ഉണ്ട്. അപ്പോ അപ്പൊ ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമായിട്ട് സംസാരിക്കുന്നു, ഇവർ തമ്മിൽ ഭയങ്കര സ്നേഹമാണല്ലോ. അപ്പൊ അത് കർത്താവിന്റെ സ്നേഹമാണോ, ആത്മാവിന്റെ സ്നേഹമാണോ, ജഡത്തിന്റെ സ്നേഹമാണോ, ഒന്നിച്ചൊരു ചർച്ചിൽ കൂടുന്നതിന്റെ സ്നേഹമാണോ, ഒന്നിച്ചപ്പം മുറുക്കുന്നതിന്റെ എന്ത് സ്നേഹം അത്? ആ അറിയത്തില്ല. അതേ സമയത്ത് ഞങ്ങൾ തമ്മിൽ ഭയങ്കര ഉടക്കുണ്ടാക്കാനുള്ള റീസൺ ഉണ്ടെന്ന് വിചാരിച്ചു. എന്നിട്ടും ഞാൻ പോയി സ്നേഹിക്കുവാണെങ്കിൽ അതെന്ത് സ്നേഹമായിരിക്കുള്ളൂ? ആത്മാവിന്റെ. കാരണം ആത്മാവിനെ മാത്രമേ അൺസീസണിൽ ഫലം കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലെ? അല്ലെ? അപ്പൊ കഷ്ടത കൊണ്ടല്ല ഈ ഫലം ഉണ്ടായത്, കഷ്ടത കൊണ്ടാണ് ഈ ഫലം തെളിഞ്ഞത്. ശരി അല്ലെ? എന്നിലുള്ളത് ആത്മാവാണ് എങ്ങനെ മനസ്സിലായത്? ആത്മാവിന്റെ സ്നേഹം എങ്ങനെ മനസ്സിലായത്? അവിടെ മനുഷ്യനാൽ അസാധ്യമായ ഒരു വെല്ലുവിളി വന്നപ്പോഴും ഈ സ്നേഹം അവിടെ ഉണ്ടായിരുന്നു, അല്ലെ? വീട്ടിലെ ഭാര്യയും ഭർത്താവും വഴക്കുണ്ടാക്കുമ്പം ഭർത്താവ് ചെയ്ത് ഭാര്യയ്ക്ക് കഷ സഹിക്കാൻ പറ്റുന്നില്ലെങ്കിലും അവിടെ ആത്മാവാണ് ജീവിക്കുന്നതെങ്കിൽ അവിടെ ഒരു സ്നേഹം ഉണ്ടായിട്ടുണ്ട്, അല്ലെ? ഉണ്ടായിട്ടില്ലേ? അപ്പൊ നിയമങ്ങളാലല്ല പിന്നെ നമ്മൾ എങ്ങനെ നടക്കുന്നത്? ആത്മാവിനല്ല. അപ്പൊ ആത്മാവിനാൽ നടക്കുമ്പോ പിന്നെ നമ്മൾ ജഡത്തിന്റെ നിയമങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നില്ല, ജഡത്തിന്റെ പ്രവണതകളെ കുറിച്ച് ചിന്തിക്കുന്നില്ല, നമ്മൾ ആകെ കർത്താവിനെ കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, അല്ലെ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഞാൻ പറഞ്ഞ ശരിയാണോ? ഓക്കെ. അപ്പോൾ കഷ്ടങ്ങളിലാണ് എന്ത് വരുന്നത്? നമ്മുടെ സ്നേഹം തെളിയുന്നത്. എന്നിട്ട് പിന്നെ വിചാരിച്ചു ഞാൻ ജോൺസൺ ബ്രദർ പിന്നെ ഭയങ്കര സ്നേഹത്തിലായെന്ന് വിചാരിച്ചു. ഇപ്പൊ ഈ സ്നേഹം ഏതാ?
ആത്മാവിൽ നിന്നുള്ളതാണോ ജഡത്തിൽ നിന്നുള്ളതാണോ? ആ അറിയത്തില്ല. അതാണ് കാരണം. നമുക്ക് കഷ്ടതയില്ലാത്ത സമയത്ത് ആത്മാവിലുള്ള സ്നേഹം ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല. ആത്മാവിലുള്ള സ്നേഹം സമൃദ്ധിയിലിരിക്കാനും നമ്മളെ പഠിപ്പിക്കും, ദാരിദ്ര്യത്തിലിരിക്കാനും പഠിപ്പിക്കും, അല്ലെ? കഷ്ടത്തിലിരിക്കുന്നതിനേക്കാളും പാടാണ് സമൃദ്ധിയിലിരിക്കാൻ, അറിയോ? ഇപ്പൊ കഷ്ടത്തിലിരിക്കുന്ന ഒരാൾക്ക് പൈസ ഇല്ല, അപ്പൊ അയാൾക്ക് ആ കഞ്ഞി കുടിക്കാനുള്ള പൈസ വേണം, ഹോസ്പിറ്റലിൽ പോകാനുള്ള പൈസ വേണം, റെന്റ് അടയ്ക്കാനുള്ള പൈസ വേണം, എന്റെ വീട് പണിയാനുള്ള പൈസ, ഇത്രേ അവരുടെ മനസ്സിലുള്ളൂ, ശരിയല്ലേ? എന്നാൽ പൈസ ഉള്ള ആള് പൈസയെക്കുറിച്ച് എങ്ങനെയായിരിക്കും ചിന്തിക്കുന്നത്? ആഹാരം കഴിക്കാൻ പൈസയെക്കുറിച്ച് വിചാരിക്കണ്ട, ഉം വസ്ത്രം ധരിക്കാൻ പൈസയെക്കുറിച്ച് വിചാരിക്കണ്ട, വീട് പണിയാൻ പൈസയെക്കുറിച്ച് വിചാരിക്കണ്ട, ഓൾറെഡി ഉണ്ട്. പിന്നെ ഡ്രസ്സൊക്കെ ആവശ്യത്തിനുണ്ട്. പിന്നെ പൈസയെക്കുറിച്ച് വിചാരിക്കുന്ന എല്ലാം ലസ്റ്റാ. അപ്പൊ സമൃദ്ധിയുള്ള ഒരാൾക്ക് പൈസ വേണ്ടി ഇരിക്കുമ്പോഴാണ് ശിഷ്യത്വം ഭയങ്കര പാടാകുന്നത്. അപ്പൊ അതും ഒരു ശിഷ്യനെ സംബന്ധിച്ച്, ക്രിസ്തുവിന്റെ ജീവനുള്ള ഒരാളെ സംബന്ധിച്ച് പൈസ ഉള്ള അവസ്ഥ എന്ന് പറയുന്നത് പൈസ ഇല്ലാത്ത അവസ്ഥയെക്കാളും കഷ്ടമാണ്. മനസ്സിലായോ? അതുപോലെ വീട്ടിൽ കഷ്ടങ്ങളുള്ളപ്പോൾ നമ്മൾ വിശ്വസിക്കുന്നപ്പോ അതിനേക്കാളും പ്രയാസമാണ് ഈ സന്തോഷം ഉള്ളപ്പോൾ സാക്ഷിയാവാൻ. കാരണം അവിടെ പലതും മുറിവേക്കാം, പല കഷ്ടങ്ങളുണ്ടാകാം. അപ്പൊ ദൈവം നമ്മളിൽ സ്വയനീതി വളരാതിരിക്കാനും നമ്മൾ മൈൻഡിൽ ശക്തരായി ഞാൻ ഒത്തിരി കഷ്ടം അനുഭവിച്ചാണെന്നുള്ള ആ ഒരു ജഡ മനസ്സിന്റെ അഹങ്കാരങ്ങൾ എടുത്തു മാറ്റാനും നമുക്ക് ചിലപ്പോൾ സമൃദ്ധിയുടെ സമയം തരും. ഈ സമൃദ്ധിയുടെ സമയത്ത് സ്തോത്രം ചെയ്യാനും അവിടെയും ഒരു ദാസനായിരിക്കാനും ഈ സമ്പത്തിൽ ആശ്രയിക്കാതിരിക്കാനും അവിടെയും ആത്മാവിന്റെ ശബ്ദം നമ്മൾ തുടർച്ചയായി കേട്ടോണ്ടിരുന്നാൽ മാത്രമേ സാധിക്കുള്ളൂ. നമ്മൾ ജീവൻ പ്രാപിക്കുമല്ല. നമ്മൾ പലപ്പോഴും പറയുമ്പോൾ ഒരു വലിയ മിസ്റ്റേക്ക് ഉണ്ടാകുന്നത്, ഇങ്ങനെ ജീവൻ പ്രാപിക്കുള്ളൂ എന്നൊക്കെ പറയുന്നത്. ജീവൻ ഓൾറെഡി ദൈവം നമുക്ക് തന്നു കഴിഞ്ഞു. എത്ര പേരുണ്ട് വീണ്ടും ജനിച്ചവരെ? ഏഹ് എല്ലാവരും ജനിച്ചു കഴിഞ്ഞു. ഇനി മരണം എന്ന് പറഞ്ഞാലോ ഓൾറെഡി മരിച്ചു കഴിഞ്ഞു. എത്ര പേരുണ്ട് ഇനി മരിക്കാൻ ക്യൂവിലുള്ളവര്? ആരിലുണ്ടോ മരിക്കാൻ ക്യൂ നിൽപ്പുണ്ടോ? ഇല്ല. യേശു കർത്താവ് മരിച്ചപ്പോ എന്ത് സംഭവിച്ചു? ഈ മരണവും സംഭവിച്ചു കഴിഞ്ഞു. ഇതൊന്നും സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളല്ല, ഇതെല്ലാം സംഭവിച്ചു കഴിഞ്ഞ കാര്യങ്ങളാണ്. നിങ്ങൾ എത്ര പേർ ജീവൻ പ്രാപിച്ചിട്ടുണ്ട്? എല്ലാവരും പ്രാപിച്ചിട്ടുണ്ട് അല്ലേ? വിശ്വസിക്കുന്നവരല്ല, അല്ലാത്തവരൊക്കെ ഇവിടെ ഇരിപ്പുണ്ടായിരിക്കും, അറിയത്തില്ല. പക്ഷെ വിശ്വസിക്കുന്നവരെല്ലാം പ്രാപിച്ചിട്ടുണ്ട്. എത്ര പേര് കർത്താവിന്റെ ക്രൂശിൽ അവന്റെ മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്? ടെക്നിക്കലി പറഞ്ഞാൽ സ്നാനപ്പെട്ടവരെല്ലാം ആ സമയത്ത് അതാ ചെയ്തത് അല്ലെ? അവന്റെ മരണത്തിൽ അത് കഴിഞ്ഞു പോയത്. അപ്പൊ ഇനി മരിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമുക്ക് വരുന്ന ഈ തോട്ട് പ്രോസസ്സിനോട് നമ്മുടെ ഫെയ്ത്ത് വെച്ച് അവിടെ പറയുന്ന ആത്മാവിനാൽ എന്നാണ് അല്ലെ? എങ്ങനെയാ മരിപ്പിക്കുന്നത്? ആത്മാവിനാലുള്ള ഒരു ലൈഫിനാലാണ്. അത് സമ്പത്തിരിക്കുമ്പോഴും ദാരിദ്ര്യം ഇരിക്കുമ്പോഴും കഷ്ടത ഇരിക്കുമ്പോഴും ആശ്വാസമുള്ളപ്പോഴും എല്ലാ സമയത്തും. ഞാൻ ചിന്തിച്ചൊരു കാര്യമാണ്, ഞങ്ങള് പൂർവ്വകാല ജീവിതത്തിൽ ഞങ്ങൾ മിഷണറി ലൈഫിലൊക്കെ ഒത്തിരി കഷ്ടപ്പാടുകൾ നടുവിൽ ഞങ്ങൾ കടന്നു പോയിട്ടുണ്ട്.
കഷ്ടപ്പാടിലിരിക്കാൻ ദൈവം പഠിപ്പിക്കുന്ന പോലെ തന്നെ ഇപ്പൊ അങ്ങനെ കഷ്ടപ്പാടൊന്നുമില്ല. പക്ഷെ സമൃദ്ധിയിലിരിക്കാൻ ദൈവം പഠിപ്പിച്ചാലേ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. ഈ സമൃദ്ധിയിലിരിക്കുക എന്ന് പറയുന്ന ഒരു ഡിസിപ്ലിനാണ്, അല്ലെ? അന്നത്തെ കാലത്ത് ഞങ്ങളുടെ കയ്യിൽ പണമില്ല, ഞങ്ങൾക്ക് അറിയാവുന്ന ഒരാൾ പോലും ഇല്ല, ഫോൺ ചെയ്തൊന്ന് പ്രാർത്ഥിക്കണം എന്ന് പറയാൻ ആരുമില്ല. ആ ആ സമയത്ത് നാളെ എങ്ങനെ ജീവിക്കുമെന്ന് അറിയത്തില്ല, ഒറ്റ ഫ്രണ്ട്ഷിപ്പ് ഇല്ല. ഞാൻ എന്റെ ഭാര്യയോടൊന്ന് പറഞ്ഞിട്ടുണ്ട്, ആകെ നമുക്ക് ഫോൺ ചെയ്യാൻ പറ്റുന്ന ഒരൊറ്റ ആൾ മാത്രമേ ഉള്ളൂ, ആ ആൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ ആകെ ഒറ്റപ്പെട്ടു പോകുമല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹമായിട്ട് ഒരു വർഷത്തിനുള്ളിൽ വഴക്കായി. അപ്പൊ അബ്സല്യൂട്ട്ലി ലോൺലി, ആരും ഒരു വാക്ക് നമ്മുടെ ആവശ്യങ്ങൾ പറയാൻ പോയിട്ട് പ്രാർത്ഥിക്കാൻ പറയാൻ പോലും ആരും ഇല്ലാത്ത കാലഘട്ടത്തിൽ ദൈവം പറഞ്ഞു ഞാൻ മാത്രമേ ഉള്ളൂ നിനക്കെന്ന് മനസ്സിലാക്കി. അതാണ് പാഠം ഒന്ന്. പക്ഷെ ഇന്നും ദൈവം മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുന്നത് കുറച്ചുകൂടെ പാടാണ്, ശരിയല്ലേ? ഇന്ന് എനിക്ക് ദൈവം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജഡം പറയും അവനുണ്ടല്ലോ, ഇവരുണ്ടല്ലോ, ഇവരെല്ലാം കൂടെ ഉണ്ടല്ലോ എന്ന് പറയാനൊരു ജഡമനസ്സ് എന്റെ ചുറ്റുമുണ്ട്, ഒരു ജഡ ശരീരമുണ്ട്, ഇല്ലേ? ഇതിനെല്ലാം സെൻസ് ചെയ്യുന്ന, അതിനോടെല്ലാം മരിക്കാൻ കഷ്ടത്തിൽ ഇരിക്കുമ്പോഴാണോ പ്രയാസം, സമൃദ്ധിയിൽ ഇരിക്കുമ്പോഴാണോ പ്രയാസം? സമൃദ്ധിയിൽ ഇരിക്കുമ്പോഴാണ് പ്രയാസം. അപ്പൊ സമൃദ്ധിയിൽ ഇരിക്കുമ്പോഴും കർത്താവ് മാത്രമേ ഉള്ളൂ എന്ന് പറയണമെങ്കിൽ അവിടെ ദൈവം നമ്മളെ സമൃദ്ധിയിലിരുത്തി പഠിപ്പിക്കണം. സ്നേഹമുള്ള ഭാര്യ, സ്നേഹമുള്ള ഭർത്താവ്, സ്നേഹമുള്ള മക്കൾ, സ്നേഹമുള്ള മാതാപിതാക്കൾ, അതിന് നടുവിൽ ഇരുന്നുകൊണ്ട് കർത്താവെ നീ മാത്രമേ ഉള്ളൂ എന്ന് പറയാൻ പാടാണ്. അവിടെയും കർത്താവ് മാത്രമേ നമുക്കുള്ളൂ എന്ന് നമ്മളെ പഠിപ്പിക്കണമെങ്കിൽ കർത്താവ് ആ ഡിസിപ്ലിനിലൂടെയും ഈ ഡിസിപ്ലിനിലൂടെയും നമ്മളെ നടത്തേണ്ടി വരും. അപ്പൊ എല്ലാ ഡിസിപ്ലിനിലൂടെ കടന്നു പോയാലും നമ്മൾ അൾട്ടിമേറ്റ്ലി എത്തുന്ന ഒരു സത്യമുണ്ട്. ആത്മാവാണ് നമ്മളെ സത്യത്തിലേക്ക് നടത്തുന്നത്. ആ സത്യം നമ്മളെ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാക്കി മാറ്റും. ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞല്ലോ, സ്വാതന്ത്ര്യം വിത്ത് എന്റർടൈൻമെന്റ്, അതാണ് ശരിക്കും ലോകം, അതിനെ നിയന്ത്രിക്കുന്ന മതങ്ങൾ. എന്നാൽ കർത്താവ് പറഞ്ഞത് എന്താണെന്നറിയാമോ? ഇന്ന് സ്റ്റാലിൻ ബ്രദർ വായിച്ചപ്പോൾ വായിച്ച് അഞ്ചാം, സ്റ്റാലിൻ ബ്രദർ അല്ലല്ലോ, നമ്മുടെ സ്റ്റാൻലി ബ്രദർ വായിച്ച് ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം, ക്രിസ്തു നമ്മളെ സ്വതന്ത്രരാക്കി, സാക്ഷാൽ സ്വാതന്ത്ര്യം. എന്താണ് ഈ സാക്ഷാൽ സ്വാതന്ത്ര്യം? സാക്ഷാൽ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യം പ്ലസ് രസമല്ല. പിന്നെയോ പറയാം, ആർക്ക് പറയാം? നേരത്തെ ലോകം എങ്ങനെയാ സ്വാതന്ത്ര്യത്തെ ആഘോഷിക്കുന്നത്? സ്വാതന്ത്ര്യം പ്ലസ് രസമാണ്. ഇപ്പൊ പിള്ളേർക്ക് സ്വാതന്ത്ര്യം വേണം എന്ന് പറയുന്നവർക്ക് രസിക്കാൻ വേണ്ടി അല്ലെ? എനിക്ക് എന്റെ സ്വാതന്ത്ര്യം വേണം എന്ന് പറയുന്നത് എനിക്ക് എന്റെ ഇഷ്ടം ചെയ്യാൻ വേണ്ടി, എന്റെ രാജ്യം സ്ഥാപിക്കാൻ വേണ്ടിയാണ്, ശരിയല്ലേ? എന്നാൽ കർത്താവ് പറയുന്ന സ്വാതന്ത്ര്യം എന്താണ്? സ്വാതന്ത്ര്യം പ്ലസ് ആത്മാവാണ്. അഞ്ചാം അധ്യായം ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം എന്താ പറയുന്നത്? ആത്മാവ് നൽകുന്ന സ്വാതന്ത്ര്യമാണ് എന്ന് പറഞ്ഞാൽ ആത്മാവിന്റെ ഫലത്തിൽ നിന്നാണ് ആ സ്വാതന്ത്ര്യം ഉണ്ടാകുന്നത്. എനിക്ക് രണ്ടിലേത് വേണ്ട സെലക്ട് ചെയ്യാം, പക്ഷെ ക്രിസ്തുവിന്റെ സ്നേഹം എന്നെ ഒന്നിലേക്ക് നിർബന്ധിക്കുക. എനിക്ക് രണ്ടിനും സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ കർത്താവിന്റെ സ്നേഹം എന്ന് പറഞ്ഞൊരു എലമെന്റ് ഉണ്ട്. ആ സ്നേഹം എന്ന് വന്നു കഴിയുമ്പോഴേക്കും എന്താ പറയുന്നത്, എനിക്ക് അയാൾക്ക് വേണ്ടി മരിക്കാൻ ഞാൻ തയ്യാറാവുക. കാരണം അത് ഡിസ്കംഫോർട്ടാണ്. പക്ഷെ എനിക്ക് എന്റെ എന്ത് വില്ലും എക്സർസൈസ് ചെയ്യാം, എനിക്ക് വേണേൽ പൈസ എടുക്കാം, പക്ഷെ സ്നേഹം കാരണം ഞാൻ അതും കൂടെ അയാൾ എടുത്തോട്ടെ എന്ന് വിചാരിക്കുകയാണ്. ഈ സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ സ്വാതന്ത്ര്യത്തെ കവിയുന്ന ഒരു ദൈവത്തിന്റെ സ്നേഹം എന്നെ പിടിച്ചിട്ടുള്ളത് കൊണ്ട് ഞാൻ എന്നെ സ്വതന്ത്രനായിട്ട് വിടുമ്പോഴും എന്താ സംഭവിക്കുന്നത്? ഈ ക്രിസ്തുവിന്റെ സ്നേഹം എന്റെ സ്വഭാവങ്ങളെ നിയന്ത്രിക്കും. ക്രിസ്തുവിന്റെ സ്നേഹം എങ്ങനെ നിയന്ത്രിക്കുന്നറിയോ? അവന്റെ കൂടെ ഞാൻ മരിച്ചു എന്ന് നിർബന്ധിക്കും. രണ്ട് കൊരിന്ത്യർ ലേഖനം അഞ്ചിന്റെ പതിനാല് പറയുന്നു, ക്രിസ്തുവിന്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു. എന്താ നിർബന്ധിക്കുന്നേ? എന്താ നിർബന്ധിക്കുന്നേ? അടുത്ത വാക്യം, ഒരുവൻ എല്ലാവർക്കും വേണ്ടി മരിച്ചിരിക്കെ എല്ലാവരും മരിച്ചു എന്ന് ആര് നിർബന്ധിക്കുന്നു? ക്രിസ്തുവിന്റെ സ്നേഹം നമ്മളെ. അപ്പോ ക്രിസ്തുവിന്റെ സ്നേഹം നമ്മൾ എന്ത് സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്ന? ആത്മാവിന്റെ സ്വാതന്ത്ര്യത്തിലേക്ക്. അതായത് ആത്മാവ് എന്ത് ചെയ്യും എന്നുള്ള സ്വാതന്ത്ര്യത്തിലേക്കാണ് നമ്മളെ നയിക്കുന്നത്. അതാണ് ന്യായപ്രമാണത്തോടും ജഡത്തോടുമുള്ള നമ്മുടെ മരണം. അതുകൊണ്ട് നമ്മുടെ ക്രോ ക്രൂശ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ക്രൂശിൽ രസിക്കാൻ പറ്റത്തില്ല, ക്രിസ്തുവിൽ മാത്രമേ രസിക്കാൻ സാധിക്കുകയുള്ളൂ. ക്രൂശ് എന്ന് പറയുന്നത് സമ്പത്തും ക്രൂശാകാം. പരിജ്ഞാനത്തിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ സമ്പത്താണ് വലിയ ക്രൂശ്, ശരിയാണോ? അല്ലെ? ഈ കഷ്ടത ഇരിക്കുന്നവർക്ക് ജീവിക്കാനുള്ള പൈസയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന അത്രയും പാപമില്ല. ഈ സെക്യൂരിറ്റി ഉള്ള ആളുകൾക്ക് പിന്നെയും കൂടുതൽ സെക്യൂരിറ്റിക്ക് വേണ്ടി ആഗ്രഹിക്കുമ്പോൾ അത് അവിശ്വാസമായിട്ട് മാറുന്നു, ശരിയാണോ? ഓക്കെ, അപ്പോൾ ഈ ഈ പറയുന്ന സ്വാതന്ത്ര്യം ആത്മാവിനാൽ നമ്മൾ എപ്പോഴെല്ലാം നടത്തപ്പെടുന്നു, ആത്മാവിന്റെ ഉൾക്കാഴ്ചകൾ നമുക്ക് എപ്പോഴെല്ലാം ലഭിക്കുന്നു, അപ്പൊ ജഡ മനസ്സിനെയും ജഡ ശരീരത്തെയും നമ്മൾ ജയിക്കും എന്ന് ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. നമുക്ക് തൽക്കാലം ഇന്ന് അവസാനിപ്പിക്കാം, ബാക്കി അടുത്ത ദിവസം നമുക്ക് കാണാം. ദൈവം നമ്മളെല്ലാവരെയും ഈ പെർഫെക്റ്റ് വിശുദ്ധീകരണത്തിലേക്ക്, അതായത് നമ്മുടെ പ്രവൃത്തികളാലല്ല, നമ്മൾ ചെയ്യുന്ന എന്തെങ്കിലും ഒരു കാരണത്താലല്ല, നമുക്ക് നമ്മുടെ സാഹചര്യങ്ങളാലല്ല, ഇതെല്ലാം ദൈവം നമ്മുടെ ടൂൾസ് ആയിട്ട് ഉപയോഗിക്കും. പക്ഷെ ദൈവം അവന്റെ ആത്മാവിനാലാണ് നമ്മളെ വിശുദ്ധീകരിക്കുന്നത്. ആത്മാവിന്റെ ജീവനാണ് നമ്മൾ വ്യാപരിക്കുന്നത്. അതിന് നമ്മൾ അനുഭവിക്കുന്ന സാഹചര്യം എന്തായാലും, അത് കഷ്ടമായാലും സന്തോഷമായാലും, ദൈവത്തിന്റെ ആത്മാവിന് നമ്മളെ ക്രിസ്തുവിന്റെ സ്വഭാവത്തിലേക്ക് നയിക്കാൻ കഴിയും. അവൻ ഒരേ സമയത്ത് ശീമോൻ എന്ന വലിയ ധനവാന്റെ വീട്ടിൽ നിന്ന് ആഹാരം കഴിക്കും, അതുപോലെ തന്നെ റോഡില് തെരുവിലെ ജനങ്ങളുടെ കൂടെയും ഇരുന്ന് ആഹാരം കഴിക്കും, ശമര്യാക്കാരിയുടെ കൂടെ പോയി വെള്ളം കുടിക്കും, അല്ലെ? ശിഷ്യന്മാരുടെ കൂടെ റോഡിൽ കിടന്നുറങ്ങാൻ കർത്താവിന് ഒന്നിനും പ്രയാസമില്ല. എല്ലായിടത്തും ആ ദൈവികമായ ആനന്ദം അനുഭവിക്കാൻ അവന്റെ ഉള്ളിലുള്ള ആത്മാവിന് കഴിയുമായിരുന്നു. അതുകൊണ്ട് നമ്മൾ സാഹചര്യങ്ങളിലേക്ക് നോക്കരുത്. ചിലപ്പോൾ നിങ്ങൾ വലിയ കഷ്ടത്തിലൂടെ പോകുന്നവരായിരിക്കും, ചിലപ്പോൾ സമൃദ്ധിയിലൂടെ പോകുന്നവരായിരിക്കും. പക്ഷെ കർത്താവിന്റെ ജീവൻ വെളിപ്പെടുന്നത് നമ്മുടെ പ്രവൃത്തികളിലൂടെയോ സാഹചര്യങ്ങളിലൂടെയോ അല്ല, ക്രിസ്തുവിന്റെ ആത്മാവിനാലാണ്. ആത്മാവിനാൽ മാത്രമേ നമുക്ക് ജഡത്തിന്റെ മോഹങ്ങളെയും പ്രവൃത്തികളെയും മരിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.